ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ Taste and Trends കുടജാദ്രിയുടെ വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ കാണിക്കാണ്ട് എന്റെ കണ്ണിൽ കാണാണ്ട് പെട്ടുപോയ കുറച്ച് കാഴ്ചകളുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾ കുടജാദ്രിയിൽ വന്നു തൊഴുതു എന്നൊക്കെ പറഞ്ഞു, പക്ഷേ അവിടുത്തെ ദേവിയോ അവിടുത്തെ എന്തായിരുന്നു പ്രതിഷ്ഠ എന്നൊന്നും പറഞ്ഞിരുന്നില്ല. അപ്പോൾ അവിടെ നമ്മൾ ചെന്നിറങ്ങി, ആ ജീപ്പിൽ നിന്ന് ചെന്നിറങ്ങി കുറച്ചങ്ങോട്ട് നടക്കുമ്പോൾ ഈ രണ്ട് സൈഡിൽ രണ്ട് വലിയൊരു അമ്പലമുണ്ട് കേട്ടോ. അവിടെ ഒരു ദേവിയുടെ പ്രതിഷ്ഠയാണ് വച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് അവിടെ നിങ്ങോട്ട് ഇത്തിരി കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ ദേ ഈ കാണുന്ന ആ ജീപ്പ് ഇട്ടേക്കണടുത്ത് അവിടെയുണ്ട് ഒരു രണ്ട് അമ്പലം, ചെറിയ രണ്ട് അമ്പലം. ഇവിടെയാണ് നമ്മൾ തൊഴുത് നമുക്ക് മല കയറി പോകാനുമുള്ള എല്ലാ എനർജിയും ഒക്കെ തരണേ, ഒരു കുഴപ്പമൊന്നും ഇല്ലാണ്ടാവണേ എന്നൊക്കെ പ്രാർത്ഥിക്കേണ്ട സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ അത് ഞാൻ നേരത്തെ കാണിക്കാൻ വിട്ടുപോയി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളിത് ഇതുപോലെ ഇതുപോലൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് വ്യൂസ് ഉള്ള ഏരിയാസ് ഉണ്ടായിരുന്നു. ഇതൊക്കെ കുറേ മിസ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതെല്ലാം ഞാൻ ഇപ്പോൾ ഒന്നും കൂടെ കൂട്ടിച്ചേർത്ത് വിടുന്നതാണ്. കണ്ടോ, ഈ ഒരു പോയിന്റിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. നോക്ക്, നമ്മൾ മേഘങ്ങൾക്കും അപ്പുറം അതുക്കും മേലെയാണ് നമ്മൾ നിൽക്കുന്നത്. എന്ത് മനോഹരമാണ് നോക്കൂല്ലേ. ആ ഒരു കോടയുടെ ഒരു ചെറിയൊരു പുകമറ ഒഴിച്ചു കഴിഞ്ഞാൽ അത്രയോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. പിന്നെ ഇത് ഇതാ കാണുന്നതാണ് നമ്മുടെ സർവജ്ഞപീഠം. ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ചും കൂടെ എത്തിയാൽ മതി എന്നുള്ളൊരു സന്തോഷത്തിലാണ് കേട്ടോ ഇവിടെ നിന്ന് അങ്ങോട്ട് വെച്ച് പിടിക്കുന്നത്. ഇത്രയും നമ്മൾക്ക് കാണുമ്പോഴേക്കും നമ്മുടെ മനസ്സിൽ ഓ ഭഗവാനെ എത്തിക്കഴിഞ്ഞേ എന്നുള്ളൊരു ഒരു ഭയങ്കര ഒരു ഫീലാണ്. അപ്പോൾ ഓ അങ്ങനെ മക്കളെ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. അവിടെ കാണുമ്പോഴത്തെ ഒരു സത്യം പറഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറുമ്പോൾ നമുക്കൊരു പ്രത്യേകമായൊരു പോസിറ്റിവിറ്റിയാണ്, ഒരു നല്ലൊരു സന്തോഷമാണ്. നമ്മൾ ഇത്രയും വരെ വന്നതിന്റെ ഒരു ബുദ്ധിമുട്ടൊന്നും നമുക്ക് അറിയത്ത് പോലുമില്ല. വെയിലിന്റെ ആ ഒരു ബുദ്ധിമുട്ടല്ലാണ്ട് നമുക്ക് ഒരു പ്രത്യേകമായൊരു സന്തോഷമാണ് ആ ഒരു സമയത്ത്. എത്രയോ ആൾക്കാരാണെന്നറിയോ അവിടെ നമ്മുടെ കൂടെ അല്ലാണ്ട് വന്നേക്കണ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇനിയും ഇതുപോലെ വന്ന് തൊഴാനും പ്രാർത്ഥിക്കാനും ഇതുപോലെ അവസരം ഇനിയും കിട്ടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെയാണ് കേട്ടോ എല്ലാവരും അവിടെ നിന്ന് തിരിച്ചു വരുന്നത്. നമുക്ക് എത്തിപ്പെടാൻ പറ്റില്ല എന്ന് വിചാരിച്ചോട് നമ്മൾ എത്തിപ്പെട്ടു. അപ്പോൾ ഭഗവാനോട് അനുഗ്രഹം ചോദിക്കുകയാണ്, ഒരു തവണ കൂടെ, അതിമോഹമാണ് മോനെ എങ്കിൽ പോലും ഒരു തവണയും കൂടെ ഒന്ന് വരാൻ ആഗ്രഹിക്കണം. നമ്മുടെ മനുഷ്യന്മാരുടെ സഹജമായ സ്വഭാവമാണല്ലോ, ഒന്ന് കിട്ടിക്കഴിഞ്ഞാലും മതിയാവില്ല, വീണ്ടും വീണ്ടും എന്നുള്ളൊരു ചിന്താഗതി. അത് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും എപ്പോഴും സംഭവിക്കുന്നത്.
നമ്മളിവിടെ എത്തിപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു സിമ്പലായിട്ടോ എന്തെങ്കിലും ഒരു സൈനായിട്ടാണെന്ന് തോന്നുന്നു എല്ലാവരും അതിൻ്റെ ഇടയിൽ കണ്ടു ചെറിയ ചെറിയ അവിടെ കിടക്കുന്ന വെള്ളാരം കല്ലും ആ കല്ലുകളൊക്കെ പെറുക്കി വെക്കുന്നുണ്ട് ഗ്യാപ്പിലൊക്കെ. അത് അവരുടെ ഒരു സന്തോഷം, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ. അങ്ങനെ സർവജ്ഞപീഠത്തിൽ കയറി എന്നുള്ള ഒരു സന്തോഷത്തിൽ ഞങ്ങൾ മല തിരിച്ച് ഇറങ്ങി. നമുക്കെപ്പോഴും എല്ലാവർക്കും ഉള്ളതാണല്ലോ, തിരിച്ചിറങ്ങുമ്പോൾ ഭയങ്കര ക്ഷീണവും ബുദ്ധിമുട്ടുമായിരിക്കും, പോകുമ്പോൾ ആ ഒരു എനർജി കൂടുതലായിരിക്കും. ഞങ്ങൾക്ക് അധികം എന്താ പറയുക ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ചെറിയൊരു ക്ഷീണവും തളർച്ചയും അത് മാറ്റാൻ വേണ്ടിയിട്ട് ഇതേ അടിപൊളി ഒരു ഹോട്ടലിൽ കയറി. അവിടെ തന്നെ എല്ലാം വെജിറ്റേറിയൻ ആണല്ലോ, തൊട്ടടുത്ത് നമ്മൾ റൂം എടുത്തതിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ ഈ ഹോട്ടൽ. അപ്പോൾ അവിടെ നിന്നിട്ട് ഞങ്ങൾ ഭക്ഷണം ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കണമെന്നാണ് നിങ്ങൾ കാണുന്നത്. കുറേ പേർക്കൊക്കെ ഭയങ്കര ക്ഷീണമായിരുന്നു. ഞങ്ങളുടെ കൂടെ വന്നവർ കുറച്ച് പേര് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഞങ്ങൾക്കൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഊണും അതുപോലെ ഫ്രൈഡ് റൈസും ചപ്പാത്തിയും അങ്ങനെ പല പല ഭക്ഷണങ്ങളൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് തിരിച്ച് സമാധാനപൂർവ്വമാണ് തിരിച്ച് മടങ്ങിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ കാണാം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് പോകാൻ തോന്നണം, അതാണ് എൻ്റെ എയിം. ഞാൻ ഉദ്ദേശിക്കുന്നത് അത്രേ ഉള്ളൂ. വലിയ എന്താ പറയുക, ഒന്നും കൂടെയൊക്കെ നമുക്ക് അവിടെ പോയവർക്കാണെങ്കിലും പോവാത്തവർക്കാണെങ്കിലും ഒന്ന് പോയി തൊഴാനും കാണാനൊക്കെ പറ്റണം. അതിന് ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.